കണ്ണുകളില്ലേ സർക്കാരെ, ഇൻക്ലാബ് സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സിന്ദാബാദ്. കണ്ണുകളില്ലേ സർക്കാരെ, ഇൻക്ലാബ് സിന്ദാബാദ്. അത് ഞങ്ങൾക്ക് മതിയാവില്ലെന്ന് പറയുമ്പോൾ ഞങ്ങളെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചൊറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. സമൂഹം പൊറുക്കില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ സ്ത്രീകൾ ഇന്ന് ഞങ്ങളുടെ ഈ മുടി മുറിച്ച് പ്രതിഷേധിക്കുമ്പോൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, അത് ആലപ്പുഴയിൽ, എറണാകുളത്ത്, കാസർഗോഡ് തുടങ്ങി വിവിധ ജില്ലകളിൽ ഈ ആശാപ്രവർത്തകർ അതോടൊപ്പം അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ടെന്തിന് പുരുഷന്മാരടക്കം ഇന്ന് മൊട്ടയടിക്കുന്നുണ്ട്, മുടി മുറിക്കുന്നുണ്ട്. ഇതൊരു സവിശേഷമായ സമരമാണ്. അനീതിക്കെതിരെ, അന്യായത്തിനെതിരെ തൊഴിലാളികൾ പണിമുടക്കിക്കൊണ്ട് അവർ സമരത്തിലേക്ക് പോകുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾക്കുള്ള താക്കീത് കൂടിയാണ്. ശ്രീമതി പി ഉഷ പറഞ്ഞതുപോലെ ലോകത്ത് നടക്കാറുണ്ട്. പക്ഷേ ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന ഈ ഗവൺമെന്റ് അതിന്റെ സ്വഭാവം ഉപേക്ഷിച്ചുകൊണ്ട് വലതുപക്ഷത്തേക്ക് പോയിക്കൊണ്ട് നമ്മളെ ഈ തെരുവിലിട്ട് കൊല്ലാക്കൊല ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്ത്രീകളുടെ പ്രതിഷേധമാണിത്. ഞങ്ങൾക്ക് കരച്ചിൽ വരില്ല, നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങളെ മുഴുവൻ ആശാവർക്കർമാരും തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മുടി മുറിക്കാൻ എത്തിയിരിക്കുന്നത്. ആരും കരയില്ല. അങ്ങനെ കരഞ്ഞ് തലതാഴ്ത്തി പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ മുടിമുറിക്കുന്നത്. ഇന്നിവിടെ നടക്കുന്ന ഈ മുടിമുറി ഇത് ഈ കേരളമെമ്പാടും പരത്തട്ടെ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഒന്ന് അറേഞ്ച് ചെയ്ത് നിങ്ങളൊന്ന് സ്ഥലം എടുത്ത് നിൽക്കുകയാണെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ സഹകരിക്കണം. ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ചവരാണ്. നിങ്ങളൊന്ന് സഹകരിച്ച് സ്ഥലമെടുത്ത് നിന്നെങ്കിൽ മാത്രമേ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒരേ സമയം മുറിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം. അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആളുകൾ ഈ പൊതുവായി നിൽക്കുന്ന വേർപെട്ട് പോയാൽ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ദയവായി സഹകരിക്കണം. ഫോട്ടോഗ്രാഫർമാരും മാധ്യമപ്രവർത്തകരോട് ഞങ്ങളുടെ വിനീതമായ അഭ്യർത്ഥനയാണ്. നമ്മുടെ ഇരുവശത്തും രണ്ട് വശത്തും ആളുകൾ തയ്യാറായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുടി സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. സമരം സമരം ജീവിത സമരം, സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. സമരം ആശമാരുടെ ജീവിത സമരം. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. അടിയാളല്ല, ഇനിമേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇനിമേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. ആരെയും അട്ടിമറിക്കാനല്ല, വേടകം വെച്ച് തകർക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം. തുച്ഛം വേതനം അതുപോലും പിടിച്ചു വെക്കും സർക്കാര്. തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ല സർക്കാരെ. തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ല സർക്കാരെ. സമരം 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 ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. കടുത്ത വെയിലിൽ തളരാതെ ആശമാരുടെ ജീവിത സമരം. അതിജീവന സമരം സിന്ദാബാദ്. വ്യാപക സമരം സിന്ദാബാദ്. ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം.
ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി? ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി? ചില്ലുമേടയിലിരുന്നു കൊണ്ട് കല്ലെറിഞ്ഞു രസിക്കുന്നു. മറുപടി പറയൂ സർക്കാരെ, പിടിച്ചു വെക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! അവകാശ സമരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ജീവിക്കാനാണ് ഈ സമരം,
ജീവിക്കാനാണ് ഈ സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! അടിമകളല്ല, അടിയാളല്ല.
ഞങ്ങൾ ഇനി എന്ത് വേണം? ഞങ്ങൾക്ക് എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ള, ഞങ്ങളെ എല്ലാ ആശാന്മാരെ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീട്ടിൽ വിടണം. ഞങ്ങൾ ഇതിനൊരു തീരുമാനം എടുത്ത് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീടുകളിൽ വിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി അല്പമെങ്കിലും മനസ്സലിവ് കാണിക്കണം. മൂന്ന് പേരും, ആരോഗ്യമന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി. ഞങ്ങളെ ഇനി ആക്ഷേപിക്കുന്ന പോട്ടെ, ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നമില്ല. പറഞ്ഞോട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത് അവരാരെ കൊണ്ടോ പറയട്ടെ. പക്ഷെ ഇനി ഞങ്ങളോടുള്ള വാശി ഇനി മുന്നോട്ട് കൊണ്ട് പോകരുത്. ഇനി ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ഇൻക്ലാബ് സിന്ദാബാദ്! മുടിമുറി സമരം സിന്ദാബാദ്! രാപ്പകൽ സമരം സിന്ദാബാദ്! ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. ആരെയും അട്ടിമറിക്കാനല്ല, മേളകൾ വെച്ച് തകർക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം. തുച്ഛം വേതനം അതുപോലും പിടിച്ചു വെക്കും സർക്കാര്. തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ലേ സർക്കാരെ? തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ല സർക്കാരെ. സമരം സമരം ജീവിത സമരം, സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. കടുത്ത വെയിലിൽ തളരാതെ, കടുത്ത വെയിലിൽ തളരാതെ ആശമാരുടെ ജീവിത സമരം. ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്. അതിജീവന സമരം സിന്ദാബാദ്.